ക്രിസ്തുവിൽ പ്രിയരെ, വചനം വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായം അഞ്ച് മുതൽ പത്തൊമ്പത് വരെയുള്ള യേശുവിൻ്റെ യുഗാന്ത പ്രഭാഷണത്തിൻ്റെ ഭാഗമാണ്. വ്യാഖ്യാനിക്കാൻ വിഷമമേറിയ ഭാഗമാണ് യേശുവിൻ്റെ യുഗാന്ത്യ പ്രഭാഷണം. അത് പല തെറ്റിദ്ധാരണയ്ക്കും കാരണമായിട്ടുമുണ്ട്. യുഗാന്ത പ്രഭാഷണം നമ്മുടെ അറിവിൽപ്പെട്ട യാഥാർത്ഥ്യത്തിനും സമയത്തിനും അതീതമായ ഒരു ഭാവിയെ പരാമർശിക്കുന്നു. അതായത് മനുഷ്യരുടെ വിചാരത്തിനും പദാവലിക്കും അപ്പുറമുള്ള ഒരു ഭാവിയെയാണ് പ്രതിപാദിക്കുന്നത്. ഇന്നത്തെ തിരുവചനത്തെ രണ്ട് ഭാഗങ്ങളായി തിരിക്കാം. ഒന്നാമതായി ജെറുസലേമിൻ്റെ നാശം, രണ്ടാമതായി അവസാനത്തിൻ്റെ അടയാളങ്ങൾ എന്നിവയാണ്. ഒന്നാമതായി ജെറുസലേമിൻ്റെ നാശം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇസ്രയേൽ ജനത്തിൻ്റെ നാശമാണ്. അതിനാൽ ജെറുസലേം ദൈവാലയത്തിൻ്റെ നാശത്തെക്കുറിച്ച് പ്രവചി പ്രവചിച്ചുകൊണ്ട് യേശു ആരംഭിക്കുന്നു, നിങ്ങൾ ഈ കാണുന്നവ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ തകർക്കപ്പെടുന്ന സമയം വരുന്നു. ജെറുസലേം ദേവാലയം ഇസ്രയേൽ ജനതയുടെ ആരാധനാ കേന്ദ്രമാണ്. ഹേറോദേസ് പുതുക്കിപ്പണിത ദൈവാലയമാണ് യേശുവിൻ്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. ജെറുസലേം ദേവാലയം പഴയകാലത്തെ ഏഴ് അത്ഭുതങ്ങളിൽ ഒന്നായിരുന്നു. സൗന്ദര്യത്തിലും സമ്പത്തിലും സമ്പന്നമായിരുന്നു. അതിൻ്റെ മഹത്വം എന്നും നിലനിൽക്കുമെന്ന് അവർ വിശ്വസിച്ചിരുന്നു. ദൈവാലയത്തിൻ്റെ പ്രൗഢി ഓരോ യഹൂദൻ്റെയും അഭിമാനമായിരുന്നു. അതിൻ്റെ മോടിയിലേക്ക് ചിലർ യേശുവിൻ്റെ ശ്രദ്ധ തിരിച്ചപ്പോൾ യേശു പ്രവാചക ശൈലിയിൽ ദൈവാ ദൈവാലയത്തിൻ്റെ നാശത്തെ പ്രവചിക്കുന്നു. മിക്കാ പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം പന്ത്രണ്ടിൽ നാം വായിക്കുന്നു, നിങ്ങൾ നിമിത്തം സിയോൻ വയൽ പോലെ ഉഴുതുമറിക്കപ്പെടും, ജെറുസലേം നാശകൂമ്പാരമാകും, ദൈവാലയഗിരി വനമായി തീരും. ദൈവാലയ നാശത്തിന് കാരണം ദൈവവുമായുള്ള ഉടമ്പടിയിൽ കൽപ്പനകൾ പാലിക്കുന്നതിൽ ജനം അവിശ്വസ്തരായി എന്നതാണ്. അവിശ്വസ്തതയ്ക്ക് ശിക്ഷ ലഭിക്കും. ജെറുസലേം നിവാസികൾ അനുതപിച്ചില്ലെങ്കിൽ അരനൂറ്റാണ്ടുകൊണ്ട് പണിതുയർത്തിയ ഈ ആരാധനാ കേന്ദ്രം ഒരു കല്ലുപോലും ശേഷിക്കാതെ നശിക്കുമെന്നാണ് യേശു പ്രവചിക്കുന്നത്. ദൈവാലയത്തിന് രണ്ട് വശങ്ങളുണ്ട്. ഒന്നാമതായി പ്രാർത്ഥനയുടെയും വചനപഠനത്തിൻ്റെയും ദൈവാരാധനയുടെയും ബലിയർപ്പണത്തിൻ്റേതുമായ ആന്തരിക ഭാവം. ദൈവാലയം ദൈവാനുഭവത്തിൻ്റെ സ്ഥാനമായിരിക്കുമ്പോഴാണ് യഥാർത്ഥ ദൈവാലയമായി മാറുന്നത്. യേശു ജെറുസലേം ദൈവാലയം ശുദ്ധീകരിച്ചുകൊണ്ട് പറയുന്നത്, എൻ്റെ ആലയം ദൈവാലയമെന്ന് വിളിക്കപ്പെടും എന്നാണ്. സോളമൻ രാജാവ് നിർമ്മിച്ച ദൈവാലയം നശിപ്പിക്കപ്പെട്ടതിന് ശേഷം പേർഷ്യൻ ചക്രവർത്തിയായ സൈറസിൻ്റെ പിൻബലത്താൽ ബി സി അഞ്ഞൂറ്റി ഇരുപതിനും അഞ്ഞൂറ്റി പതിനഞ്ചും കാലഘട്ടത്തിൽ പണിതതാണ് രണ്ടാമത്തെ ദൈവാലയം. അതിനു മുമ്പ് ബാബിലോണിയൻ ചക്രവർത്തി നബുക്കദ്നേസർ ആദ്യ ദൈവാലയം അശേഷം നശിപ്പിച്ചിരുന്നു. ബി സി നൂറ്റി അറുപത്താറ് നൂറ്റി അറുപത്തിനാല് കാലഘട്ടത്തിൽ ഗ്രീക്കുകാരനായ അന്ത്യോക്കസ് എപ്പിഫാനസ് ജെറുസലേം ദേവാലയം അശുദ്ധമാക്കുകയും അതിൽ യഹോവയായ ദൈവത്തിന് ബലിയർപ്പിച്ചിരുന്ന അതിവിശുദ്ധ സ്ഥലത്ത് പ്രവേശിക്കുകയും ഗ്രീക്കുകാരുടെ പരമോന്നത ദേവനായ സേയൂസിൻ്റെ പ്രതിമ സ്ഥാപിക്കുകയും ബലിയർപ്പിക്കുകയും ചെയ്തു. തുടർന്ന് യൂദാസ് മക്കബിയൂസിൻ്റെ നേതൃത്വത്തിൽ ദൈവാലയം തിരികെ പിടിച്ച് ശുദ്ധീകരിച്ചിരുന്നു. അങ്ങനെ ദൈവാലയത്തിൻ്റെ ആന്തരിക പരിശുദ്ധി വിജാതിയരായ രാജാക്കന്മാർ മാത്രമല്ല ഇസ്രയേലിലെ മതനേതൃത്വത്താലും കളങ്കപ്പെട്ടിരിക്കുന്നപ്പോഴാണ് യേശു ജെറുസലേം ദേവാലയത്തിലേക്ക് പ്രവേശിച്ചതും അത് ശുദ്ധീകരിച്ചതും. ദൈവാലയത്തിൻ്റെ രണ്ടാമത്തെ മാനം ദൈവാലയ കെട്ടിട സമുച്ചയമാണ്. അത് നാം കാണുന്ന ഭൗതികമായ കെട്ടിടമാണ്. ബി സി അഞ്ഞൂറ്റി എൺപത്തേഴിൽ സോളമൻ പണികഴിപ്പിച്ച മനോഹരമായ ദൈവാലയം ബാബിലോണിയൻ രാജാവ് നെബൂഖദ്നേസർ നശിപ്പിക്കുന്നു. തുടർന്ന് പേർഷ്യൻ രാജാവായ സൈറസിൻ്റെ പിൻബലത്താൽ നിർമ്മിച്ച രണ്ടാമത്തെ ദൈവാലയം അത്ര ആകർഷണീയമായിരുന്നില്ല, ബാഹ്യമായും ആന്തരികമായും. തുടർന്ന് തൽസ്ഥാനത്ത് ഹെറോദസ് രാജാവ് പണിയിച്ചു കൊണ്ടിരുന്ന പ്രൗഢമായ ദൈവാലയമാണ് യേശുവിൻ്റെ കാലത്തുണ്ടായിരുന്നത്. ദൈവാലയനാശത്തിൻ്റെ ചരിത്രം നമ്മെ ബോധ്യപ്പെടുത്തുന്നത് ദൈവാലയത്തിൻ്റെ ആന്തരിക മാനത്തേക്കാൾ ബാഹ്യമായ വശത്തിന് പ്രാധാന്യം നൽകുകയും ആശ്രയിക്കുകയും ചെയ്തു എന്നതാണ്. ഈ പശ്ചാത്തലത്തിലാണ് യേശുവിൻ്റെ ദേവാലയ നാശത്തെക്കുറിച്ചുള്ള പ്രവചനം മനസ്സിലാക്കേണ്ടത്. ദൈവാലയത്തിൻ്റെ ബാഹ്യമോടിയേക്കാൾ പ്രധാനം ആന്തരിക പാപമാണ്. മാനസാന്തരം മാത്രമാണ് രക്ഷാമാർഗമെന്ന് യേശു വ്യക്തമാക്കുന്നു. എ ഡി എഴുപതിൽ റോമാക്കാർ ദൈവാലയം പൂർണ്ണമായി നശിപ്പിച്ചു. യേശുവിൻ്റെ പ്രവചനം പൂർത്തിയായതിനാൽ വിശുദ്ധ ലൂക്ക യേശുവിൻ്റെ വാക്കുകൾ ആവർത്തിച്ച് മാനസാന്തരത്തിലേക്ക് ജനതയെ ക്ഷണിക്കുന്നു. നിരവധി അപരാധങ്ങൾ ചെയ്തു കൂട്ടിയിട്ടും ഇസ്രയേലിന് വരാൻ പോകുന്ന നാളുകളും സംഭവങ്ങളും യേശു ഇവിടെ സൂചിപ്പിക്കുന്നു. ഈ സൂചനകൾ കൊണ്ട് ക്രിസ്തു ശിഷ്യർ വിശ്വാസത്തിൽ സ്ഥൈര്യം പ്രാപിക്കണമെന്നാണ് വ്യക്തമാക്കുന്നത്. തുടർന്നുള്ള ഇന്നത്തെ സുവിശേഷത്തിലെ വചനങ്ങളിൽ അവസാന കാലഘട്ടത്തിലെ ചില അടയാളങ്ങളെക്കുറിച്ച് യുഗാന്ത്യ പ്രഭാഷണത്തിലൂടെ വിവരിക്കുന്നു. ഒന്നാമതായി വ്യാജ പ്രവാചകന്മാരുടെ ആഗമനം. വരാനിരിക്കുന്ന മിശിഹായാണ് എന്നവകാശപ്പെട്ട് പലരും യേശുവിൻ്റെ നാമത്തിൽ വരും. അവർ മൂലം ശിഷ്യർ വഴിതെറ്റിപ്പോകാതെ സൂക്ഷിക്കണം. യുദ്ധങ്ങളും കലഹങ്ങളും ഉണ്ടാകും. അവയൊന്നും അവസാനമടുത്തിരിക്കുന്നു എന്നതിൻ്റെ അടയാളമല്ല. രണ്ടാമതായി പ്രകൃതിക്ഷോഭങ്ങൾ, രാഷ്ട്രങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങൾ, ഭൂമികുലുക്കം, ക്ഷാമവും പകർച്ചവ്യാധിയും ഉണ്ടാകും. ആകാശത്തു നിന്നുള്ള ഭീകര സംഭവങ്ങൾ ഉണ്ടാകും. അവസാനത്തിന് മുമ്പ് സർവത്ര ബഹളവും അസ്വസ്ഥതയുമായിരിക്കുമെന്ന് യേശു പ്രവചിക്കുന്നു. മൂന്നാമതായി ശിഷ്യരുടെ പീഡനം. യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് അവിടുത്തെ സാക്ഷികളാകുന്നതിനെ പ്രതി ശിഷ്യരെ അറസ്റ്റ് ചെയ്യും, അവരെ ഉപദ്രവിക്കും, ജയിലിലടയ്ക്കും, ന്യായാധിപന്മാരുടെ മുന്നിൽ ഹാജരാക്കും. ഇവയെല്ലാം ശിഷ്യർക്ക് സാക്ഷ്യത്തിനുള്ള അവസരമാണ്. സുവിശേഷ ദൗത്യ നിർവഹണത്തെ പ്രതി അറസ്റ്റും വിസ്താരവുമെല്ലാം നേരിടേണ്ടി വരുമ്പോൾ ശിഷ്യർ പേടിക്കേണ്ടെന്നും യേശു ധൈര്യപ്പെടുത്തുന്നു. അവർ യേശുവിന് സാക്ഷ്യം പറയുകയാണ്. യേശുവിൻ്റെ നാമത്തെ പ്രതി ശിഷ്യർ അന്യരിൽ നിന്ന് മാത്രമല്ല പീഡനമേൽക്കേണ്ടി വരിക, സ്വന്തക്കാരിൽ നിന്നും സ്നേഹിതരിൽ നിന്നും പീഡനമുണ്ടാകും, സകലരാലും വെറുക്കപ്പെടാം എന്നും യേശു സൂചിപ്പിക്കുന്നു. യേശു പറയുന്നു, പീഡനങ്ങളിലും ഉറച്ചു നിൽക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവനെ നിങ്ങൾ നേടും എന്ന ഉറപ്പ് യേശു വചനത്തിലൂടെ ഇവിടെ നൽകുന്നു. ഇന്നത്തെ തിരുവചനം നൽകുന്ന സന്ദേശം ഒന്നാമതായി, ക്രിസ്തു ശിഷ്യർ ഭൗതികതയെ മുന്നിൽ കണ്ടല്ല യാത്ര ചെയ്യേണ്ടത്, അതിഭൗതികതയെ ലക്ഷ്യമാക്കി, നിത്യജീവൻ ലക്ഷ്യമാക്കി യാത്ര ചെയ്യണം, ജീവിക്കണം. രണ്ട്, എന്നും ദൈവാത്മാവിൻ്റെ പ്രചോദനങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കണം. മൂന്ന്, ദൈവാലയത്തിൻ്റെ ബാഹ്യമോടിയിലല്ല, ആന്തരിക ഭാവത്തിന് പ്രാർത്ഥനയും പ്രായശ്ചിത്തവും ആരാധനയും ബലിയർപ്പണവുമായ ആന്തരികതയ്ക്ക് പ്രാധാന്യം നൽകണം. നാല്, ശരീരം ദൈവത്തിൻ്റെ ആലയമാണ്, ആന്തരിക വിശുദ്ധിക്ക് പ്രാധാന്യം നൽകണം. അഞ്ച്, ജീവിത സഹനങ്ങളിൽ ദൈവകരം ദർശിക്കാൻ കഴിയണം. യേശുവിൻ്റെ യുഗാന്ത്യ പ്രവചനം ഭയത്തോടെ വ്യാപരിക്കാനല്ല നമ്മെ ക്ഷണിക്കുന്നത്, മറിച്ച് ജാഗരൂകതയോടെയും പ്രാർത്ഥനാ ചൈതന്യത്തോടെയും വിശ്വാസത്തോടെയും കർത്താവിൻ്റെ ആഗമനത്തിനായി ഒരുങ്ങിയിരിക്കുവാനുള്ള ക്ഷണമാണ് നൽകുന്നത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.